വീണ്ടും പഴയതുപോലെ തന്നെ നമ്മൾ ആ നിന്ന ആദ്യം വന്ന് നിന്ന ആശുപത്രിക്ക് മുൻപിലേക്ക് കേരള പോലീസിൻ്റെ സംഘം എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ കുട്ടിയെ കണ്ട ചിലരുണ്ട് എന്നുള്ളതാണ് പോലീസിന് ലഭിച്ച വിവരം. ആ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പരിശോധന എന്നുള്ളതിലേക്ക് പോലീസ് ഇപ്പോൾ കടക്കുന്നത്. ഹഷ്മി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹഷ്മി, നമ്മൾ ഈ ഈ പോലീസിൻ്റെ അന്വേഷണത്തിൽ നമ്മൾ ഒരു തരത്തിലും തടസ്സമുണ്ടാക്കുന്നില്ല. പകരം നമ്മളെ സംബന്ധിച്ച് ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് അറിയണം. അതിനുമപ്പുറത്തേക്ക് നമുക്ക് ചില ഇൻഫർമേഷൻസ് കിട്ടും, അത് നമ്മൾ ഈ പോലീസിനോട് ഷെയർ ചെയ്യുന്നുമുണ്ട്. മാത്രവുമല്ല അവരുടെ ഈ അവരുടെ ഈ അന്വേഷണത്തിനും പരിശോധനയ്ക്കുമൊക്കെ നമ്മൾ സഹായകരമാകുന്ന രീതിയിലേക്ക് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു മ്യൂച്വൽ ഗിവ് ആൻഡ് ടേക്കൺ ടേക്കിലാണ് നമ്മൾ ഇപ്പോൾ ഇത് പോകുന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. വീണ്ടും കേരള പോലീസിൻ്റെ വാഹനം അവർ വളരെ സ്ട്രെയിറ്റായി, അതായത് നമ്മൾ ആദ്യം കണ്ട റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് പോവുകയാണ്. ലീഡുകളൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് നിരാശയോടുകൂടി നമുക്കൊരു പക്ഷേ ആദ്യഘട്ടത്തിൽ സൂചിപ്പിക്കാം. പക്ഷെ അപ്പോഴും മറ്റ് മൂന്ന് ഉദ്യോഗസ്ഥർ എവിടെയാണെന്ന് നമുക്കറിയില്ല. അവർ ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ചുകൊണ്ടും നിലവിലിപ്പോൾ കിട്ടിയിട്ടുള്ള വിവരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ചില അന്വേഷണങ്ങളും തെരച്ചിലും പരിശോധനയും ഒക്കെ നടത്തി വരികയാണ്. അപ്പോൾ അവിടെ നമുക്ക് പ്രതീക്ഷിക്കാൻ അപ്പോഴും പല കാര്യങ്ങൾ ബാക്കിയാണ്. പക്ഷേ നൂറ് നൂറ് ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. ഈ കുട്ടി ഇങ്ങനെ വന്ന് അശ്വിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വമേധയാ ഇത്ര ഇത്ര സമയം ഇത്ര പോലീസിംഗ് സംവിധാനങ്ങളൊക്കെ ആ കുട്ടിക്ക് വേണ്ടി തിരയുമ്പോൾ ആ കുട്ടി അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ മാറി നിൽക്കാൻ കുട്ടിക്ക് കഴിയുമോ? കുട്ടിക്ക് പരിചിതമായ സ്ഥലമല്ല കേരളമോ തമിഴ്നാടോ ഒന്നും. കാരണം തമിഴ് കേരളത്തിൽ പോലും ഈ നമ്മൾ ഈ പറയുന്ന kazhakootam ഭാഗത്ത് നിന്ന് ആ കുഞ്ഞിനെ സ്കൂളിലേക്ക് അഡ്മിഷനൊക്കെ എടുത്തിട്ടേ ഉള്ളൂ. ഒറ്റയ്ക്കൊന്നും സ്കൂളിലൊന്നും അങ്ങനെ കാര്യമായി പോയി പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ അപ്പോഴും ഈ കുട്ടി ഇറങ്ങി നടക്കുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഒരു ബാഗൊക്കെ എടുത്തുകൊണ്ട് ആദ്യം നമ്മൾ പുറത്തുവിട്ട സി സി ടി വി വിഷ്വലുണ്ട്. ആ സി സി ടി വി വിഷ്വലിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് ഈ കന്യാകുമാരിയിലെ മനുഷ്യരെ കാണാം. ഈ മനുഷ്യരോടക്കം ഇത്തരം കാര്യങ്ങൾ തേടുന്നുണ്ട്. നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിയെ കണ്ടിട്ടുണ്ടോ എന്നുള്ള തിരച്ചിൽ പോലീസിന് നടത്തുന്നുണ്ട്. വീണ്ടും പോലീസ് അവരുടെ വാഹനം ബീച്ച് സൈഡിലേക്ക് തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ പോലീസ് പോലീസ് ശ്രമിക്കുന്ന ഒരു കാര്യം ഈ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ കൂടി പോലീസ് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ മറ്റൊരു റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അതായത് കന്യാകുമാരി ബീച്ചിൻ്റെ ഈ നമ്മൾ ഈ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബീച്ചിലേക്ക് ഇറങ്ങുന്ന പ്രധാനപ്പെട്ട റോഡിൻ്റെ ആശുപത്രി എത്താൻ മുൻപ് തൊട്ട് ഇടത്തേക്ക് മറ്റൊരു റോഡിൽ റോഡിലോട്ട് കൂടി ഇപ്പോൾ കേരള പോലീസിൻ്റെ സംഘം മൂവ് ചെയ്ത് പോവുകയാണ്. അവിടെ ഈ സ്കൂളടക്കം ഉള്ള നിരവധി ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോലീസിൻ്റെ സംഘം പോകുന്നത്. അവിടെ ചില ചർച്ചുകളടക്കമുള്ള സ്ഥല സംവിധാനങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നു. ഇവിടെയൊക്കെ വലിയ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് ആളുകൾ വന്നു പോകുന്ന കച്ചവട സാധ്യതകളുള്ള കച്ചവട സ്ഥാപനങ്ങൾ നിരവധിയുള്ള സ്ഥലമാണ്, കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഈ കുട്ടി ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്ന കാര്യം. നമ്മളെ സംബന്ധിച്ച് ആശങ്കകൾ പലതുണ്ട്. അതേസമയം നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുമുണ്ട്. കാരണം അവസാന ഘട്ടത്തിൽ നമുക്ക് കിട്ടിയൊരു സുപ്രധാനമായ ലീഡായിരുന്നു കുഞ്ഞ് തമിഴ്നാട്ടിലേക്ക് വന്നു എന്നുള്ളത്. ആ ലീഡിനെ ചുറ്റിപ്പറ്റി മണിക്കൂറുകൾക്കുള്ളിൽ കേരള പോലീസ് തമിഴ്നാട്ടിലെത്തിയെങ്കിൽ അവർക്ക് തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ കുഞ്ഞിനെ കണ്ടെത്താനാകും എന്നുള്ളൊരു പ്രതീക്ഷ നമ്മളൊക്കെ പുലർത്തുന്നുണ്ട്. കാരണം ആ കുഞ്ഞ് ഇവിടെ നിന്ന് മറ്റെവിടേക്കും പോകാൻ സാധ്യതയില്ല. കാരണം പാറശാല പാറശാലയിൽ വെച്ച് ബബിത തന്നെ പറയുന്നുണ്ട്, ആ കുഞ്ഞിൻ്റെ കയ്യിൽ നാൽപ്പത് രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ അൻപത് രൂപയിൽ താഴെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപയോഗിച്ചുകൊണ്ട് കൂടുതൽ സ്ഥലത്തേക്ക് പോകാൻ കഴിയില്ല. മാത്രവുമല്ല, ഇന്നലെ ഈ കുട്ടിയുടെ മിസ്സിംഗ് കേസ് ഇന്നലെ വൈകുന്നേരത്തോട് തന്നെ കന്യാകുമാരി അടക്കമുള്ള ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിമാർക്ക് കേരള പോലീസ് അറിയിച്ച് നൽകിയിരുന്നു, അങ്ങനെ വല്ലതും വരാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അത് പക്ഷേ ഇങ്ങോട്ടേക്ക് കുട്ടി എത്തി എന്നുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടൊന്നുമായിരുന്നില്ല. സാധാരണഗതിയിൽ ഒരു മിസ്സിംഗ് കേസ് ഉണ്ടായാൽ സർക്കാർ എടുക്കുന്ന അല്ലെങ്കിൽ പോലീസ് എടുക്കുന്ന നടപടി നിയമ നടപടികളുടെ ഭാഗമായിട്ടായിരുന്നു അങ്ങനെ അറിയിപ്പ് ലഭിച്ചത്. അപ്പോൾ മുതൽ തമിഴ്നാട് പോലീസ്, പ്രത്യേകിച്ച് കന്യാകുമാരി, നാഗർകോവിൽ, തക്കല, കോട്ടാർ അടക്കമുള്ള സ്ഥലങ്ങളിൽ പോലീസ് വലിയ വിജിലന്റിലായിരുന്നു വിജിലൻസിലായിരുന്നു വലിയ വിജിലന്റ് ആയി അവർ ഇത് പുലർത്തിയിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഇപ്പോൾ ഇതൊരു ഗല്ലി പോലത്തെ ഒരു സംവിധാനമാണ്.
അല്ല ഷെഫീദ്, നമ്മളിപ്പോൾ അങ്ങനെ മുന്നിൽ കാണുന്ന റോഡുകളിലൂടെ പോകാനാണെങ്കിൽ ആ മേഖല അറിയുന്നവർക്കറിയാം. ഒരു പ്രേക്ഷകൻ നമ്മുടെ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഒരുപാട് ഒരുപാട് ഇടവഴികളും ചെറിയ വഴികളൊക്കെ ഉള്ളൊരു മേഖലയാണ്. അപ്പോൾ ഈ രീതിയിലുള്ള പരിശോധന എഫക്റ്റീവ് ആകുമെന്ന് പോലീസ് കരുതുന്നുണ്ടോ ഷഫീദ്? നമ്മൾ പോലീസ് ഇന്നലെ മുതൽ എടുക്കുന്ന എഫർട്ട് അസാധ്യമായ എഫർട്ടാണ്, അവർ കഴിയാവുന്നതിന് പരമാവധി ചെയ്യുകയാണ് എന്ന് പറയുമ്പോൾ പോലും ഷഫീദ്.
അഷ്മി, ഇതല്ലാതെ നമ്മുടെ മുൻപിൽ മറ്റ് മാർഗ്ഗങ്ങളില്ല. ഇപ്പോൾ ഈ ഈ പോലീസിന്റെ വാഹനം എത്തി നിൽക്കുന്ന ഒരു ഒരു പള്ളിയോട്, ഒരു ചർച്ചിന്റെ മുൻപിലാണ്.
യെസ്.
അത്തരം സാധ്യതകൾ പരിശോധിക്കുകയല്ലാതെ നമ്മുടെ മുൻപിൽ മറ്റൊരു വിധത്തിലുള്ള മറ്റൊരു വിധത്തിലുമുള്ള സാധ്യതകളില്ല. മാത്രവുമല്ല, ഈ ചർച്ചുകളിൽ ഇന്നലെ പോലീസ് ഭീമാപ്പള്ളിയിലൊക്കെ പരിശോധന നടത്തുന്ന നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരം ചർച്ചുകളിൽ, അതായത് ഒരു ഒരു രാത്രി വന്ന് തങ്ങിയാലും അധികമാരും ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ ഒരു പുലർച്ചെ വന്നിരിക്കാൻ കഴിയുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ കേരള പോലീസ് എത്തിയിട്ട് രണ്ട് മണിക്കൂർ ആകുന്നതേ ഉള്ളൂ. അവ അവരെ ഒരു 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 പ്രാഥമികമായി ഒരു ഫസ്റ്റ് സ്റ്റേജ് അവരെ സംബന്ധിച്ച് അത് കണ്ടെത്തണം. ആ ഫസ്റ്റ് സ്റ്റേജ് കണ്ടെത്തുകയാണ്. ഫസ്റ്റ് സ്റ്റേജ് ഇതാണ്. അതായത് കന്യാകുമാരിയുടെ ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ടൗൺഷിപ്പിന്റെ ജോഗ്രഫി അനുസരിച്ചുകൊണ്ട് അവിടെ കുട്ടികൾ മാറി നിൽക്കാൻ അല്ലെങ്കിൽ കുഞ്ഞ് മാറി നിൽക്കാൻ സാധ്യതയുള്ള ആ സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, അത് മാത്രമാണ് പോലീസിനെ സംബന്ധിച്ച് ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യം. അതവർ ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. അതിനുമപ്പുറത്തേക്ക് നമുക്ക് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ തമിഴ്നാട് പോലീസ് തന്നെ പറയുന്നു, അതായത് ഈ കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന പലരുണ്ട്. അപ്പോൾ അവർ ഈ പറഞ്ഞ സ്ഥലങ്ങൾ അവർ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് കുട്ടി നടന്നു പോകാനുള്ള നടന്നു പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. വീണ്ടും നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബീച്ചിലേക്കുള്ള പ്രധാനപ്പെട്ട റോഡിലേക്ക് കടക്കുകയാണ്. ആ റോഡിൽ ആ റോഡിന്റെ ഭാഗത്ത് എവിടെയെങ്കിലും ഇപ്പോൾ ഈ വന്ന ഭാഗത്തൊന്നും കുഞ്ഞിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചർച്ചിലൊക്കെ നേരത്തെ തമിഴ്നാട് പോലീസിന്റെ ഷാഡോ സംഘമടക്കം വന്ന് പരിശോധന നടത്തി തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ കുഞ്ഞിനെ അവിടെങ്ങും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് അവർ തന്നെ പറയുന്നു. ഇനിയിപ്പോൾ കേരള പോലീസ് എങ്ങോട്ട് എന്നുള്ള കാര്യം നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഈ അന്വേഷണം കേരള പോലീസ്, ഈ തിരച്ചിൽ കേരള പോലീസ് നടത്തുമ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷന്റെ സി സി ടി വി ക്യാമറകൾ ആർ പി എഫ് പരിശോധിക്കുന്നുണ്ട്. കന്യാകുമാരി പോലീസിന്റെ അല്ലെങ്കിൽ ഈ കന്യാകുമാരി പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷനിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള സി സി ടി വികളുണ്ട്, സർവൈലൻസിന്റെ ഭാഗമായി വെച്ചിരിക്കുന്ന സി സി ടി വികളുണ്ട്. അത് തമിഴ്നാട് കന്യാകുമാരി പോലീസും പരിശോധിക്കുന്നു. അപ്പോൾ സമാന്തരമായ മറ്റു ചില അന്വേഷണങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നമുക്ക് നിരാശപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം ആ കുഞ്ഞ് ആ കുഞ്ഞിൻ്റെ കയ്യിൽ അത്യാവശ്യം വെള്ളമൊക്കെ വാങ്ങി കുടിക്കാനുള്ള പണമുണ്ട് എന്നുള്ളത് പോലീസ് ഇന്നലെ തന്നെ പറഞ്ഞ കാര്യമാണ്. കാരണം ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിക്കാനുള്ള കാശ് കുഞ്ഞിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവരെ സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യം ഈ കുഞ്ഞ് ഇവിടെ നിന്ന് മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷേ പുലർച്ചെയും ഈ കുഞ്ഞിന് സാദൃശ്യമുള്ള ആളുകളെ കണ്ടു എന്ന് പറയുമ്പോൾ അത് പോലീസിനെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന ഒരു വിവരം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ മടങ്ങിയെത്തിയിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് മടങ്ങിയെത്തുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ആ സി സി ടി വി പരിശോധിച്ചതിൽ നിന്ന് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. മാത്രവുമല്ല, ഈ thasmid thamsum എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഈ ആളുകൾ, ഓട്ടോറിക്ഷ ഡ്രൈവർ, ഈ ഒരു ഷോപ്പ് ഉടമ, അവിടെ ആ ബസ് സ്റ്റാൻഡിൽ നിന്നൊരാൾ, ഇവർ മൂന്ന് പേരുമാണ് ഒരു സംശയം പ്രകടിപ്പിച്ചത്. അപ്പോഴും കേരള പോലീസ് വിശ്വസിപ്പിക്കുന്ന വിശ്വസിക്കുന്നത് അതൊരു സംശയം പ്രകടിപ്പിക്കൽ മാത്രമാണ്. നമുക്ക് ക്ലാരിറ്റി അക്കാര്യങ്ങളിലില്ല. നമുക്ക് വേണ്ടത് ക്ലാരിറ്റിയാണ്. ഈ ഘട്ടത്തിലെങ്കിലും നമുക്ക് ആ ക്ലാരിറ്റി ഉണ്ടായിട്ടില്ലെങ്കിൽ സ്വാഭാവികം അടുത്ത ഘട്ടത്തിലേക്ക് എങ്ങനെ കടക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ക്ലിയർ പൊസിഷൻ എടുക്കാൻ കഴിയില്ല. പക്ഷേ ആ ക്ലാരിറ്റി ഉണ്ടാക്കാനുള്ള പരമാവധി ശ്രമത്തിലാണ് കേരള പോലീസ്. വീണ്ടും റെയിൽവേ സ്റ്റേഷനിലേക്ക് മടങ്ങിയെത്തുന്നു. ഇനി കുട്ടിയെ കണ്ടു എന്ന് പറയുന്ന മറ്റു ചിലരെയും കൊണ്ടും സമാനമായ രീതിയിൽ മറ്റു ചില സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് അന്വേഷണം നടത്താൻ സാധ്യതയുണ്ട്.
പരമാവധി പരിശോധന നടത്തുകയാണ് കേരള പോലീസ്.
നിലവിൽ.
ഒരു പ്രേക്ഷകൻ പറയുന്നുണ്ട് പ്ലീസ് ചെക്ക് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലൈറ്റ് ഹൗസ് അടക്കം എല്ലാ മേഖലയിലും പോലീസ് പരിശോധന നടത്തുകയാണ്. എന്തായാലും കാണാതായ നമ്മുടെ അസം സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാർക്കുള്ള പരിശോധന ഇരുപത്തിരണ്ടാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. കന്യാകുമാരിയിൽ വ്യാപകമായ പരിശോധന നടക്കുകയാണ്. അവിടെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ ആറ് പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രീകരിച്ച് ട്രെയിനുകൾ, സ്റ്റേഷൻ പരിസരമൊക്കെ വളരെ വിശദമായി തന്നെ പരിശോധിച്ചത് ലൈവായി തന്നെ പ്രേക്ഷകർ നേരത്തെ കണ്ടതാണ്. അത് കഴിഞ്ഞ് ബീച്ച് സൈഡിലേക്ക് പോയി. രാവിലെ അഞ്ചരയ്ക്ക് ഈ സ്റ്റേഷൻ്റെ പുറത്ത് കുട്ടി നിൽക്കുന്നതായുള്ള വിവരം കിട്ടിയിരുന്നു പോലീസിന്. അത് ഒരു ഓട്ടോ ഡ്രൈവറുടെ മൊഴിയായിരുന്നു. ആ ഓട്ടോ ഡ്രൈവറുടെ ഓട്ടോ ഡ്രൈവറെ കൂടി പോലീസ് പോലീസ് വാഹനത്തിലേക്ക് കയറ്റിക്കൊണ്ട് ബീച്ച് സൈഡിൽ പോയി പരിശോധന കണ്ടു. അപ്പോൾ ആ ബീച്ച് ഭാഗത്തേക്കുള്ള പരിശോധന സാധ്യത കണക്കിലെടുത്ത് വളരെ വ്യാപകമായ പരിശോധന. ആ ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ തമിഴ്നാട് പോലീസ് പരിശോധിക്കുകയാണിപ്പോൾ. കേരള പോലീസ് സംഘത്തിൽ നാല് പേരാണുള്ളത്. നാല് പേര് മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് പല വഴിക്കൊക്കെ കൂടുതൽ വണ്ടികളിൽ പരിശോധന നടത്താം. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റീവായ റിസൾട്ട് ഇപ്പോഴും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞാണ്, എവിടെ പോയി എന്നുള്ള ആശങ്ക ആശങ്ക ഉറപ്പായും ഇല്ല എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ കേരള പോലീസ് അവരെ കൊണ്ട് കഴിയുന്നതിൻ്റെ പരമാവധി വേഗതയിൽ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന്, ഈ മണിക്കൂർ ഏറ്റവും പ്രധാനപ്പെട്ട മണിക്കൂറാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഈ മണിക്കൂറുകളിൽ അവർക്ക് കഴിയാവുന്നതിൻ്റെ പരമാവധി വേഗതയിൽ എത്താൻ കഴിയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ എത്തി കടകളിലേക്കും ബീച്ച് സൈഡിലും ആൾക്കാരോടൊക്കെ ചോദിച്ച് ഓരോരുത്തരെ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ട് അരിച്ചു പറക്കുക എന്ന എന്ന പ്രയോഗം പോലെ അരിച്ചു പറക്കുകയാണ് കന്യാകുമാരിയുടെ ഈ മേഖല. ബീച്ചിനും ആ ചുറ്റുവട്ടത്തുള്ള മേഖല കേരള പോലീസും തമിഴ്നാട് പോലീസും. ഇപ്പോൾ തമിഴ്നാട് പോലീസ് പക്ഷേ ആ മേഖലയിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആഴത്തിൽ നോക്കുകയാണ്.
ഹാഷ്മി, എന്തായാലും മണിക്കൂറുകൾ ഇത്ര കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നേരിയ ഉത്കണ്ഠ ആൾക്കാരുടെ മനസ്സിലൊക്കെ ഉണ്ട്. പ്രേക്ഷകരോട് ആദ്യം തന്നെ ഈ സന്തോഷ വാർത്ത പങ്കിടണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. വ്യാപകമായ തിരച്ചിൽ ഇപ്പോൾ കന്യാകുമാരിയിലും പരിസര പ്രദേശങ്ങളിലും കേരള പോലീസ് നടത്തുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ള സ്റ്റേഷനുകളിലുമൊക്കെ തന്നെ അന്വേഷണം നടക്കുകയാണ്. എന്നാൽ ഒരു തുമ്പും അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആകെയുള്ള ആശ്വാസകരമായി വരുന്നൊരു പ്രതികരണം ഇന്ന് രാവിലെ കുട്ടിയെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ കണ്ടു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയുന്ന പോലെ കന്യാകുമാരി ജില്ലയിൽ തന്നെ ഒരുപാട് വലിയ മാർക്കറ്റുകളും പൊതുസ്ഥലങ്ങളും ഒക്കെ തന്നെയുണ്ട്. അവിടേക്ക് കാണാൻ കയറിപ്പോയാൽ പെട്ടെന്ന് കണ്ടുപിടിക്കുകയൊന്നും അത്ര എളുപ്പമല്ല. എന്നാൽ ഈ പ്രിയപ്പെട്ട നാല് നാലര ലക്ഷം മലയാളികൾ അധിവസിക്കുന്ന ഒരു ജില്ലയാണ് കന്യാകുമാരി എന്നതുകൊണ്ട് തന്നെ അവിടെ എന്തെങ്കിലും വിവരം നിങ്ങൾക്ക് കിട്ടിയാൽ ഒരു നമ്പർ ഞാൻ കാണിച്ചു തരാം. സാധാരണ നമ്മളെയൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു നമ്പറാണ്. ആ നമ്പറിലേക്ക് എന്തെങ്കിലും വിവരം കിട്ടിയാൽ നമ്മളേക്കോ അല്ലെങ്കിൽ പോലീസിനെയോ അറിയിക്കാൻ കഴിയണം. നമ്മളിലേക്ക് വിളിച്ചാലും നമ്മൾ പോലീസിനെ ആ ക്ഷണം തന്നെ അറിയിപ്പ് കൊടുക്കാം. അതേപോലെ സഞ്ചരിക്കുന്ന ആളുകൾ തന്നെ നിങ്ങൾ ഒരു പരിസരവട്ടത്തൊക്കെ തന്നെ ഈ കുട്ടിക്കായിട്ട് ഒരു കണ്ണ് വയ്ക്കണമെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ്. കാരണം kazhakoottath നിന്ന് ഇന്നലെ മുതൽ കാണാത്തതിന് ശേഷം ഈ കുട്ടിക്ക് വേണ്ടിയുള്ള വ്യാപകമായ വ്യാപകമായ തെരച്ചിൽ നടക്കുകയാണ്. വലിയ ഉത്കണ്ഠയിലുമാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും ഇടയ്ക്കിടെ ഈ കുട്ടികളെ കാണാതാകുന്നത് നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ കുട്ടികൾ വീട് വിട്ടു പോകുന്നതൊക്കെ തന്നെ ഇപ്പോൾ അത്ര അപൂർവമായ കാഴ്ച അല്ലാതായിരിക്കുന്നു കേരളത്തിൽ. ചെറിയ ടെൻഷൻ പോലും കുട്ടികൾ താങ്ങുന്നില്ല. ഇത് അമ്മ തല്ലി എന്നതിൻ്റെ പേരിലാണ് ഈ കുട്ടി വീട് വിട്ടു പോയത്. വളരെ നിസ്സാര പൈസയെ ആ കുട്ടിയുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ യാത്ര ചെയ്തു പോകാൻ ആ കുട്ടിക്ക് കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹാഷ്മി ഷബീദ് റാവുത്തർ പറഞ്ഞതുപോലെ വളരെ സന്തോഷകരമായ ഈ കുട്ടിയെ കണ്ടെത്തി എന്നുള്ള വാർത്ത പ്രേക്ഷകരുമായി എത്രയും പെട്ടെന്ന് പങ്കുവയ്ക്കണമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൂടാതെ മറ്റുള്ള വാർത്തകളും ഒക്കെ തന്നെ നമ്മൾ എടുത്തു തന്നെ പോകും. പ്രേക്ഷകരെ നമ്മൾ വളരെ അടിയന്തരമായ ഏതെങ്കിലും വാർത്തയുണ്ടെങ്കിൽ പ്രേക്ഷകരെ അത് കാണിച്ചു തരികയും ചെയ്യും. അതേസമയം ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ കുട്ടിയെ kazhakoottath നിന്ന് കാണാതായ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ കന്യാകുമാരിയിൽ പുരോഗമിക്കുന്നു എന്നാണ്. അതിനിടയിൽ ഈ കുട്ടി ചെന്നൈയിലേക്ക് പോയി എന്നൊരു സംശയം കൂടി കേരള പോലീസിനുണ്ട്. ആ രീതിയിലും അന്വേഷണം നടക്കുന്നു. അതിനിടയിൽ ബന്ധുക്കൾ പറഞ്ഞത് ഈ കുട്ടിയുടെ ഒരു സഹോദരൻ ചെന്നൈയിലുണ്ട് എന്നാണ്. സഹോദരനെ തേടിയും കാണാൻ ഈ കുട്ടി പോയി കാണുമോ എന്നുള്ള സംശയമാകും. എന്തായാലും പലവിധമായ കാര്യങ്ങളും ഇപ്പോൾ കേരള പോലീസ് അന്വേഷിക്കുകയാണ്. എല്ലാ ശ്രമവും ഒറ്റ ദിക്കിലേക്ക് തന്നെ നീങ്ങുന്നു. കുട്ടിയെ കണ്ടെത്തുക എന്നുള്ള പരമായ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണല്ലോ ഹാഷ്മി.